കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിലെ കുറ്റപത്രം പി പി ദിവ്യയുടെ വാദങ്ങൾ ശരിവെക്കുന്നതെന്ന് അഭിഭാഷകൻ. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിലേക്ക് നയിക്കുന്ന നിരവധി തെളിവുകൾ കുറ്റപത്രത്തിലുണ്ടെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു. എഡിഎം തനിക്ക് മുന്നിൽ കുറ്റസമ്മതം നടത്തിയെന്ന കളക്ടറുടെ മൊഴി നിർണായകമാണെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു.
കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരെ ചുമത്തിയ കുറ്റം നിലനിൽക്കുന്നതല്ലെന്ന് അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു. പെട്രോൾ പമ്പുടമ പ്രശാന്തനിൽ നിന്നും നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ശരിവെക്കുന്ന നിരവധി സാഹചര്യ തെളിവുകൾ കുറ്റപത്രത്തിലുണ്ട്. സിസിടിവി ദൃശ്യങ്ങളും ഫോൺ റെക്കോർഡും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് തെളിവുകളും കൈക്കൂലി ആരോപണം ശരിവെക്കുന്നതാണ്. നവീൻ ബാബു കുറ്റസമ്മതം നടത്തിയെന്ന കലക്ടറുടെ മൊഴി നിർണായകമാണെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു.
ഈ കുറ്റപത്രം വായിച്ചു കഴിയുമ്പോൾ ഇരയാരാണ്, വേട്ടക്കാരാരാണ് എന്ന് വ്യക്തമാകുന്ന ഒരു നില ഉണ്ട്. ഉന്നയിച്ച ആരോപണം വസ്തുതാപരമായിരുന്നു എന്ന് കാണുന്നതിനുള്ള ഒട്ടനവധി ഇലക്ട്രോണിക് തെളിവുകളടക്കം കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ സംഭവത്തിന് ശേഷം എഡിഎം കുറ്റസമ്മതം നടത്തിയതായി ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടറുടെ മൊഴിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ദിവ്യക്കെതിരായ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ വ്യക്തമാക്കി. Kairali News, കണ്ണൂർ.